സാമ്പത്തിക ആസൂത്രണ മേഖലകൾ. സമൂഹത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നത്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ: 1. സാമ്പത്തിക വളർച്ച. 2. ആധുനീകരണം. 3. സ്വാശ്രയത്വം. 4. തുല്യത. സാമ്പത്തിക ആസൂത്രണ മേഖലകൾ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഇതിൽ പ്രാഥമിക മേഖല കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും വനപരിപാലനവും മത്സ്യബന്ധനവും ഖനനവും ഉൾപ്പെട്ടതാണ്. രണ്ടാമത്തേത് ദ്വിതീയ മേഖല. ഇതിൽ വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, കെട്ടിട നിർമ്മാണം എന്നിവ ഉൾപ്പെടുന്നു. മൂന്നാമത്തേത് തൃതീയ മേഖല. വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, സംവരണം, banking, insurance, business, real estate, സാമൂഹിക പ്രവർത്തനം ഇത്രയും ഉൾപ്പെട്ടതാണ് തൃതീയ മേഖല. Thank you.